അഞ്ചൽഅഗസ്ത്യക്കോട് ശ്രീ ഗുരുവായൂരപ്പൻ ക്ഷേത്രത്തിൽ നാളെ വിശേഷാൽ വഴിപാടായ കളഭാഭിഷേകം നടത്തും. അഞ്ചൽഅഗസ്ത്യക്കോട് ശ്രീ ഗുരുവായൂരപ്പൻ ക്ഷേത്ര സന്നിധിയിൽ നടത്തപ്പെട്ട ദേവപ്രശ്ന വിധിപ്രകാരമാണ് ഭക്തജന കൂട്ടായ്മയിലൂടെ അതിവിശിഷ്ടമായ കളഭാഭിഷേകം നടത്തുന്നത്. ക്ഷേത്രം തന്ത്രി മുടുപ്പിലാപ്പള്ളി മിടത്തിൽ നീലകണ്ഠരരു ഭട്ടതിരിപ്പാട്, മേൽശാന്തി മോഹനൻ പോറ്റി തുടങ്ങിയവർ പൂജകൾക്ക് നേതൃത്വം നൽകും. ഭക്തജന കൂട്ടായ്മയിലൂടെ സമാഹരിക്കുന്ന സംഭാവനകൾ കൊണ്ട് വെള്ളിക്കുടം വാങ്ങി അതിൽ സ്വർണ്ണത്തിലകം ചാർത്തി അതിവിശിഷ്ടമായ കളഭം നിറച്ച് പൂജാവിധികളോടുകൂടിയാണ് കളഭാഭിഷേകം നടത്തുന്നത്. ശുദ്ധമായ ചന്ദനം, കുങ്കുമപ്പൂവ്, ഗോരോചനം, കട്ടിവെണ്ണ, കസ്തൂരി എന്നിവ ചേർത്താണ് കളഭക്കൂട്ടുണ്ടാക്കുന്നത്. ഈ വഴിപാട് അതിവിശിഷ്ടമായ സ്വർഗവാതിൽ ഏകാദശി നാളിൽ നടത്തപ്പെടണമെന്നും ദേവപ്രശ്ന വിധിയുണ്ടായിരുന്നു. നാളെ രാവിലെ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമത്തോടെ ക്ഷേത്രസന്നിധിയിൽ പൂജകൾക്ക് തുടക്കമാകും. ശേഷം പഞ്ചവാദ്യവും പാണിയും ചേർത്തുള്ള കളഭാഭിഷേകം, ഭാഗവത പാരായണം, ഉച്ചയ്ക്ക് കഞ്ഞിസദ്യ, വൈകുന്നേരം സഹസ്രദീപങ്ങളോട് കൂടിയ ദീപാരാധന എന്നിവയും നടക്കും. ക്ഷേത്രം ട്രസ്റ്റ് ചെയർമാൻ അഗസ്ത്യക്കോട് രാധാകൃഷ്ണൻ, സെക്രട്ടറി ജി ലളിതമ്മ ടീച്ചർ, ഖജാൻജി മോഹനൻ പിള്ള തുടങ്ങിയവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകും. News desk, Mudra Vision.
Radhas, Chowk road, Punalur. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern, traditional, gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി.